الحمد لله الكبير المتعال، عرض الأمانة على السماوات والأرض والجبال، فأبين أن يحملنها وأشفقن منها وحملها الإنسان. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبد الله ورسوله، أدى الأمانة وبلغ الرسالة إلى جميع الأنام، فاللهم صل وسلم وبارك عليه وعلى آله وصحبه ومن تبعهم بإحسان. أما بعد، فاتقوا الله ربكم وأدوا أمانتكم، بذلك تسمو مكانتكم وتعلو منزلتكم. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا إن تتقوا الله يجعل لكم فرقانا ويكفر عنكم سيئاتكم ويغفر لكم والله ذو الفضل العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസികളായ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമാണ് വിശ്വസ്തത, വിശ്വസ്ത ദൗത്യം, ഉത്തരവാദിത്ത നിർവഹണം എന്നൊക്കെ പറയുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ വിശ്വസ്തതയും വിശ്വാസ്യതയും ഉത്തരവാദിത്ത നിർവഹണവുമൊക്കെ ഒരത്ഭുതമുള്ള കാര്യമായി മാറുകയാണ്. പത്രങ്ങളിലൊക്കെ പെട്ടിക്കോളം വാർത്തകളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുന്നത് ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. തീർച്ചയായും അല്ലാഹു കൽപ്പിക്കുന്നത് വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട അമാനത്തുകൾ അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചു കൊടുക്കണം എന്നാണ്. അമാനത്ത് അത് ഇസ്ലാമിൻ്റെ പ്രത്യേകമായ ഒരു പുതുമയുള്ള പദമാണ്, ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് അമാനത്തിൻ്റെ നേരെ വിപരീതമായ ഖിയാനത്ത് അഥവാ ഇത്തരം കാര്യങ്ങളിൽ നടത്തുന്ന വഞ്ചന വളരെ ചീത്തയായി അള്ളാഹു നമ്മെ ഉത്ബോധിപ്പിച്ചു. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂൽ വതഖൂനു അമാനാതികും വഅൻതും തഅലമൂൻ.
വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും വഞ്ചിക്കരുത്. അമാനത്തുകളിൽ ഏറ്റവും സുപ്രധാനമായതും പ്രഥമമായതും അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള അമാനത്താണ്. ആ അമാനത്തിൽ ഒരിക്കലും വഞ്ചന വരരുത്. അതുപോലെ വതഖൂനു അമാനാതികും വഅൻതും തഅലമൂൻ, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ അറിഞ്ഞുകൊണ്ട് വഞ്ചന കാണിക്കുകയും ചെയ്യരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ബോധ്യപ്പെടുത്തി. അമാനത്തിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഇസ്ലാമിക നിയമസംഹിതകളിലൂടെ കടന്നു പോകണം. അമാനത്തിന് വലിയ ഗൗരവമാണുള്ളത്, പ്രാധാന്യമാണുള്ളത്. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, അമാനത്ത് നിർവഹിച്ചാൽ ഇഹലോകത്തും പരലോകത്തും വിജയികളിൽ ഉൾപ്പെടുകയും അള്ളാഹു പുകഴ്ത്തിയവരുടെ കൂട്ടത്തിൽ നാം പെടുകയും ചെയ്യും എന്നതാണ്. അതാണതിൻ്റെ ഗൗരവം. വമൻ ഔഫാ ബിമാ ആഹദ അലൈഹുല്ലാഹ് ഫസയുഅ്തീഹി അജ്റൻ അദീമാ. അള്ളാഹുവുമായുള്ള ഉടമ്പടി, ആ ഉടമ്പടികൾ നിറവേറ്റിയാൽ ഫസയുഅ്തീഹി അജ്റൻ അദീമാ, അള്ളാഹു മഹത്തായ പ്രതിഫലമാണ് നൽകുന്നത്. രണ്ടാമതായി ഓർക്കേണ്ടത്, അമാനത്തുകൾ നിർവഹിക്കേണ്ട വിധം നിർവഹിച്ചില്ലെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകും എന്നതാണ്. അത് ഗൗരവമുള്ള ഒരു വിഷയമാണ്. പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ എത്ര ഗൗരവമുള്ളതാണ് എന്ന്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, യുഅ്താ ബിൽ അബ്ദി യൗമൽ ഖിയാമ ഫയുഖാൽ അദ്ദി അമാനതക്. ഖിയാമത്ത് നാളിൽ ഒരു അടിമയെ ഹാജരാക്കപ്പെടും. അവനോട് പറയപ്പെടും, നിന്റെ അമാനത്ത് നീ തിരിച്ചു കൊടുക്ക് എന്ന്. അപ്പോൾ ഈ അടിമ തിരിച്ചു ചോദിക്കും, ഐ റബ്ബ് കൈഫ വഖദ് ദഹബത്തി ദുനിയാ, എങ്ങനെയാണ് റബ്ബേ, ഞാൻ പരലോകത്തല്ലേ ഉള്ളത്, ദുനിയാവ് കഴിഞ്ഞില്ലേ, അവിടെയല്ലേ കൊടുക്കാനുണ്ടായിരുന്നത്, എങ്ങനെ കൊടുക്കും എന്ന്. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അപ്പോൾ ഈ അമാനത്ത് എന്താണോ അവൻ കൊടുക്കാനുണ്ടായിരുന്ന അമാനത്ത് അതവൻ്റെ മുമ്പിൽ രൂപപ്പെടും. അതവൻ പോയി എടുക്കും, സ്വീകരിക്കും, അവൻ്റെ ചുമലിൽ അത് ഏറ്റും. അവന് തോന്നും ഇതിപ്പോൾ തിരിച്ചു കൊടുക്കാൻ കഴിയും. അപ്പോഴാണ് സല്ലത്ത് അൻ മൻകിബൈ, അവൻ്റെ ചുമലുകളിൽ നിന്ന് ആ അമാനത്ത് വഴുതി വീഴും, അവന് കൊടുക്കാൻ കഴിയില്ല. ഇത് ഗൗരവമുള്ളൊരു വിഷയമാണ്. ഖിയാമത്ത് നാളിൽ പോലും ഇത്ര മോശമായി അപമാനിതനാകും അമാനത്തിൽ കാര്യക്ഷമതയില്ലാത്തവർ എന്ന് മനസ്സിലാക്കണം. മൂന്നാമതായി സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാനത്തിൽ നിന്ന് കാവലിനെ തേടി എന്നത് അതിൻ്റെ ഗൗരവത്തെ സൂചിപ്പിക്കുന്നു. ഖിയാനത്ത് എന്ന് പറഞ്ഞാൽ അമാനത്തിൻ്റെ നേരെ വിപരീതമാണ്. നബി തിരുമേനിയുടെ പ്രാർത്ഥനയായിരുന്നു, അഊദു ബിക മിനൽ ഖിയാന ബിഇസത്തിൽ ബിതാന. അള്ളാഹുവേ, ഞാൻ നിന്നോട് ഖിയാനത്തിൽ നിന്ന് ഞാൻ കാവലിനെ തേടുന്നു. കാരണം ഫഇന്നഹാ ബിഇസത്തിൽ ബിതാന, മറച്ചു വെക്കുന്നതിൽ ഏറ്റവും മോശമായത് അതാണല്ലോ എന്ന്. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവലിനെ തേടിയ വിഷയം എന്ന് പറയുമ്പോൾ അത് വലിയൊരു വിഷയമാണല്ലോ. അതാണ് അതിൻ്റെ പ്രാധാന്യം. നാലാമതായി ഓർക്കേണ്ടത് ഈമാനും അമാനത്തും തമ്മിലുള്ള ബന്ധമാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മാ ഖതബനാ നബിയുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ഖാൽ ലാ ഈമാന ലിമൻ ലാ അമാനത ലഹ വലാ ദീന ലിമൻ ലാ അഹദ ലഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ഖുത്ബ നടത്തിയപ്പോഴൊക്കെ ഇത് പറയാതെ പോയിട്ടില്ല. ഏത്? ലാ ഈമാന ലിമൻ ലാ അമാനത ലഹ, അമാനത്തില്ലാത്തവന് ഈമാനില്ല. ഈമാനും അമാനത്തുമായി അത്ര ബന്ധമുണ്ട് എന്നർത്ഥം. വലാ ദീന ലിമൻ ലാ അഹദ ലഹ, കരാറുകളും അമാനത്തുകളും ഒക്കെ ഏറ്റെടുത്ത ഉത്തരവാദിത്തം നിർവഹിക്കാത്തവൻ ദീനില്ലാത്തവനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അഞ്ചാമതായി നാം ഓർക്കേണ്ടത് സഹോദരങ്ങളെ, ഈ അമാനത്തുകൾ നിർവഹിക്കാതിരിക്കുക, വാഗ്ദത്തങ്ങൾ ലംഘിക്കുക, ഇതൊന്നും ഒരു വിശ്വാസിയുടെ പ്രകൃതമല്ല. വിശ്വാസിയുടെ പ്രകൃതം തന്നെ അമാനത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ അമാനത നസലത് ഫീ ജദ്രി ഖുലൂബിർ റിജാൽ. നല്ല മനുഷ്യരുടെ ഹൃദയങ്ങളുടെ ഫിത്രത്താണ്, ശുദ്ധ പ്രകൃതമാണ് അമാനത്ത് എന്നത്. അതാണ് അർ-റിജാൽ, നല്ല മനുഷ്യർ, ആണുങ്ങളാണെന്ന് പറയാൻ കൊള്ളുന്നവരുടെ സ്വഭാവം, പ്രകൃതമാണെന്ത്? അമാനത്ത്. വാക്ക് ലംഘിക്കുന്നവൻ, പാലിക്കാത്തവൻ, ഇതൊന്നും അതിൽപ്പെട്ടവരല്ല എന്നർത്ഥം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, മൻ അദ്ദൽ അമാനത വകഫ അൻ അഅറാദിൻ നാസ് ഫഹുവ അർ-റജുൽ. ആരാണ് കൃത്യമായി അമാനത്ത് നിർവഹിച്ചവൻ, ആരാണ് ജനങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാതിരുന്നവൻ, അവനാണ് യഥാർത്ഥത്തിൽ പുരുഷൻ, അവനാണ് യഥാർത്ഥത്തിൽ ആൺകുട്ടി എന്ന്. ഇതാണ് സഹോദരങ്ങളെ ഇതിൻ്റെ പ്രാധാന്യം. സഹോദരങ്ങളെ, അമാനത്ത് എന്ന വാക്ക് വളരെ വിശാലമായ ഒരു പദമാണ്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഗതികൾ ഉൾക്കൊള്ളും. മനുഷ്യരെന്ന നിലക്ക് സൃഷ്ടാവ് നമ്മെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും, അത് വാക്കുകളിലൂടെയാകട്ടെ, പ്രവൃത്തികളിലൂടെയാകട്ടെ, ദുനിയാവിൻ്റെ കാര്യമാകട്ടെ, ദീനിൻ്റെ കാര്യമാകട്ടെ, എല്ലാം അമാനത്താണ്. അങ്ങനെ നോക്കുമ്പോൾ അമാനത്തുകളിൽ ഒന്നാമത്തേത് വിശ്വാസമാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള അമാനത്ത്, അതാണ് അമാനത്തുകളിൽ ഏറ്റവും പ്രധാനമായ ഒന്നാമത്തേത്. അതിൽ നമുക്കൊരു നിലക്കും കളങ്കം വരുത്താൻ പാടില്ല. രണ്ടാമത്തെ അമാനത്ത് ഇബാദത്തുകളാണ്. ഇബാദത്തുകൾ സഹോദരന്മാരെ നിശ്ചയിച്ച രീതിയിൽ, നിശ്ചയിച്ച രൂപത്തിൽ, നിശ്ചയിച്ച സമയത്ത് ഇഖ്ലാസോടുകൂടി നിർവഹിക്കാൻ സാധിക്കണം. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അസ്സലാത്തു അമാനത്തുൻ വൽ വുദൂഉ അമാനത്തുൻ വൽ വസ്നു അമാനത്തുൻ വൽ കൈലു അമാനത്തുൻ വഅഅളമു ദാലിക അൽ വദായ. നമസ്കാരം അമാനത്താണ്, വുദൂ അമാനത്താണ്, തൂക്കം അമാനത്താണ്, അളത്തം അമാനത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട അമാനത്ത് അൽ വദായ, സൂക്ഷിപ്പ് സ്വത്തുക്കളാണ്, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചപ്പെട്ട സ്വത്തുക്കൾ. അപ്പൊ ഇബാദത്തുകളൊക്കെ അമാനത്താണ് എന്നർത്ഥം. അത് നമ്മൾ ഓർക്കേണ്ടതാണ്. മൂന്നാമത്തെ അമാനത്ത് കുടുംബമാണ്. അൽ ഉസ്രത്തു അമാനത്തുൻ. എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളൊക്കെ നമുക്കറിയാം, പ്രവാസികൾ ആ അമാനത്തിന്റെ നിർവഹണത്തിന് വേണ്ടിയാണ് കഠിനാധ്വാനം ചെയ്ത് ഇവിടെ എത്തിയിട്ടുള്ളത്, കഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഇത് നിർവഹിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാകണം, നമ്മൾ ഒരു അമാനത്ത് നിർവഹണത്തിന്റെ പാതയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മ ഇസ്തറആ അഹഫിള അം ദയ്യഅ ഹത്താ യസ്അല അർ-റജുല അൻ അഹ്ലി ബൈതി. അള്ളാഹു ഓരോരുത്തരോടും ചോദിക്കും, ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം അത് ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ അല്ല അതിനെ പാഴാക്കി കളഞ്ഞോ എന്ന്. എത്ര ചോദിച്ചാൽ ഹത്താ യസ്അല അർ-റജുല അൻ അഹ്ലി ബൈതി, ഒരു പുരുഷനോട് തൻ്റെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കും. അപ്പോൾ കുടുംബം സഹോദരങ്ങളെ അമാനത്താണ്. അതിൽ നമ്മൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. ദുനിയാവിനും ആഖിറത്തിനും കുടുംബത്തിനും ഗുണപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത് എന്നർത്ഥം. അതുപോലെ നാലാമതായി ശ്രദ്ധിക്കേണ്ടത് സദസ്സിൻ്റെ സ്വകാര്യതകൾ അമാനത്താണ്. മജാലിസുകൾ അത് അമാനത്താണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽ മജാലിസു ബിൽ അമാന, സദസ്സുകൾക്ക് അമാനത്തുണ്ട്. രഹസ്യം. ഇദാ ഹദ്ദസ അർ-റജുലു ബിൽ ഹദീസി ഇൽതഫത ഫഹിയ അമാന. നമ്മൾ നാലാൾ കൂടിയൊരു മീറ്റിംഗ് കൂടി ഒരു കാര്യം സംസാരിച്ചു, അത് അമാനത്താണ്. പിന്നെ പുറത്തേക്ക് പോയിട്ട് ആ അമാനത്തിൽ കളങ്കം വരുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിലുള്ള സ്വകാര്യതകൾ പുറത്ത് കാണിക്കാൻ പാടില്ല. ഇങ്ങനെയാണ് സഹോദരന്മാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ സഹോദരന്മാരെ അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജോലി അമാനത്താണ്. നമ്മളിവിടെ വന്നു, നമുക്ക് ഏൽപ്പിക്കപ്പെട്ട ജോലിയുണ്ട്. ആ ജോലിയിൽ നമ്മൾ അമാനത്ത് കാണിക്കണം. നമ്മളെ ഫേമിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൻ്റെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെയൊക്കെ വർധനവിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത് അമാനത്താണ്. അതുപോലെ സഹോദരന്മാരെ ആറാമതായി ശ്രദ്ധിക്കേണ്ടത് അൽമാലുൽ ആം അമാനത്ത്, പൊതുസ്വത്ത്. എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലൊക്കെ പൊതുസ്വത്ത് വ്യാപകമായ രീതിയിൽ ആക്രമിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് വളരെ പ്രധാനമാണ്. ഇങ്ങനെ അമാനത്തുകളെ വളരെ കൃത്യമായി ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ അമാനത്തുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ പ്രിയം കിട്ടുന്ന അടിമകളായി നമ്മൾ മാറുകയുള്ളൂ. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു.
الحمد لله رب العالمين، والصلاة والسلام على نبينا محمد النبي الكريم وعلى آله وأصحابه والتابعين. സഹോദരങ്ങളെ, ഏഴാമത്തെ അമാനത്താണ് നാം ജീവിക്കുന്ന ഈ രാജ്യത്തോടുള്ള കൂറ്. ഇന്നൽ വതന അമാനത്തു. ഇവിടെ ജീവിക്കുന്നവർ, അവർ സ്വദേശികളായാലും ഇവിടെ വന്ന് താമസിക്കുന്നവരായാലും എല്ലാവരും ഫൽയുഅദ്ദില്ലദി ഉതുമിന അമാനത. ഈ രാജ്യം അമാനത്താണ് സഹോദരന്മാരെ, നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഒരു കവി ഇങ്ങനെ പറഞ്ഞത്, വതനിൽ അസീസു അമാനത്തുൻ ഫീ ആതിഖി വലഹുൽ വഫാഉ അലയ്യ ഫർദുൻ വാജിബു. ഈ രാജ്യത്തോടുള്ള ഉത്തരവാദിത്വം, അത് എൻ്റെ ചുമലിലുള്ള ഉത്തരവാദിത്വം, അത് അമാനത്താണ്. അതുകൊണ്ടത് വാജിബായി ഫറളായ രീതിയിൽ അതിനോട് കൂറു പുലർത്തി നമ്മൾ മുമ്പോട്ട് പോകണം. മൻ റാമ ശർറൻ ഫീഹി ബാഅ ബിമക്രഹിൻ ഹുവ ഖാസിറുൻ ഫീ ദാറതൈഹി വഖായിബു. ഈ രാജ്യത്തോട് ഏതെങ്കിലും രൂപത്തിൽ തിന്മ ആഗ്രഹിക്കുന്നവരെ നാം സഹായിക്കുകയോ അങ്ങനെ ലക്ഷ്യം വെക്കുകയോ ഒക്കെ ചെയ്താൽ അവൻ ദുനിയാവിലും ആഖിറത്തിലും നഷ്ടപ്പെട്ടവനായി മാറും. അതുകൊണ്ട് സഹോദരന്മാരെ, എല്ലാവരും ശ്രദ്ധിക്കണം. ഈ രാജ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാസികളായ നമ്മെ ഈ രാജ്യം എത്ര മനോഹരമായാണ് കൂട്ടിപ്പിടിച്ചിട്ടുള്ളതെന്ന്. കോഴിക്കുഞ്ഞുങ്ങളെ കോഴി കൂട്ടിപ്പിടിക്കുന്നത് പോലെ കൂട്ടിപ്പിടിച്ചു. ഇതിൻ്റെ പൂർവികർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ നാഗരികതയ്ക്കൊരു വലിയ ചരിത്രമുണ്ട്. അതിനുവേണ്ടി അവർ വിയർപ്പൊലിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവിടെ ജീവിക്കുന്നവരെന്ന നിലക്ക് ഈ രാജ്യത്തിൻ്റെ ഇസ്തിഖ്റാർ, ഇതിൻ്റെ സുരക്ഷിതത്വം, ഇതിൻ്റെ സമാധാനം നമ്മുടെ ഒരു വിഷയമാകണം. അതെല്ലാവരും ശ്രദ്ധിക്കണം. അതുകൊണ്ട് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട സഹോദരന്മാരെ, ഏറ്റവും പ്രധാനം ഒന്നാമത്തെ കാര്യം, ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നാം സമർപ്പിക്കാൻ തയ്യാറാകണം. അത് വളരെ പ്രധാനമാണ്. കാരണം നാം ഈ രാജ്യത്ത് അത്രയും മനോഹരമായാണ് ജീവിക്കുന്നത്. ഇവിടെ ഉണ്ടാകുന്ന ശിഥില ചിന്തകളിലൊന്നും ഉൾപ്പെടാതെ നാം ജീവിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെയൊക്കെ മക്കളോട് ഈ രാജ്യത്തിൻ്റെ മഹത്വം നാം പറഞ്ഞു കൊടുക്കണം. ഈ രാജ്യത്തിൻ്റെ മഹത്വം, ഇവിടെയുള്ള ഭരണാധികാരികളുടെ മഹത്വം, ഇതൊക്കെ നമ്മളെ ഉള്ളിലുണ്ട്. കാരണം നമ്മളത്രയും ഇത് അനുഭവിക്കുകയാണ്. അനുഭവിക്കാത്ത നമ്മുടെ മക്കൾക്ക് ഇതെത്തണം. ഇതിൻ്റെ ചരിത്രവും ഇതിൻ്റെ പശ്ചാത്തലവുമൊക്കെ അവർക്ക് എത്തിക്കേണ്ടതുണ്ട്. മൂന്നാമതായി സഹോദരന്മാരെ, ഈ രാജ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതുപോലെ, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, അല്ലാഹുവേ ഈ നാട് നീ ആമിനാക്കണേ എന്ന് പ്രാർത്ഥിക്കണം. ഈ രൂപത്തിലുള്ള ഒരു കൂറ് ഈ രാജ്യത്തോട് നാം കാണിക്കണം. സഹോദരന്മാരെ, ഓർക്കണം, ഇത്തരം അമാനത്തുകളിൽ നാം ഏതെങ്കിലും രൂപത്തിൽ വഞ്ചന കാണിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സമയത്ത് യുർഫഉ ലികുല്ലി ലിവാ, വഞ്ചന നടത്തിയവൻ്റെ ഒക്കെ പിന്നിലൊരു കൊടി ഉയർത്തപ്പെടും. ഫഖീല ഹാദിഹി ഖദ്റത്തു ഫുലാൻ ഇബ്നു ഫുലാൻ. ആ കൊടിയുടെ അർത്ഥം ഇതാ, ഇന്ന ഇവൻ, ഇന്ന ആളുടെ മകൻ, ഇന്ന ആൾ ചെയ്ത വഞ്ചനയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. അത്തരമൊരു ദുരവസ്ഥ നമുക്കുണ്ടാകരുത്. എല്ലാവരും ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അമാനത്ത് പൂർത്തിയായി നിർവഹിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഖിയാന ഫഇന്നഹാ ബിഅസത്തിൽ ബിതാന. അല്ലാഹുമ്മ അഹ്ഫദ് ഹാദൽ വതൻ വജ്അൽഹു ഫീ ഹിഫ്ളിക വഅമാനിക വരിആയതിക വദമാനിക. اللهم صل وسلم على نبيك، على رسولك نبينا محمد وعلى آله وصحبه أجمعين. وارض اللهم عن الخلفاء الراشدين أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم إن عبادا لك قد أوفوا بعهودهم وأدوا أماناتهم وأخلصوا لوطنهم وقيادتهم، فنور يا رب بصائرهم وأسعدهم في دنياهم وآخرتهم، واجزهم جزاء الضعف بما عملوا، واجعلهم في غرفات الجنة آمين. اللهم إنا ندعوك بأسمائك الحسنى وصفاتك العلى أن تكرم بأوفى الثواب وأجزله وأحسن الجزاء وأعظمه لكل من يحبه ويرضاه. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، واصرف عنها شر الأشرار يا عزيز يا قهار. وعم اللهم العالم بالرحمة والسلام والمحبة والاطمئنان. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين، والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة بن زايد والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر لآبائنا وأمهاتنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.